നിങ്ങൾ കണ്ടതല്ലേ, ഇതെല്ലാവരും കാണുന്നതാണ്. ഇതിനകത്ത് കള്ളപ്പണം കൊണ്ടുവന്നു ട്രോളി ബാഗിൽ.
എനിക്കറിയാൻ തന്നെ ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടും?
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് എനിക്കറിയില്ലേ?
പത്രസമ്മേളനം നടത്തുക, ഒരു ദിവസം ഒരു കള്ളം പറയുക, എന്നിട്ട് അതിൽ വെല്ലുവിളിക്കുക.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. പിറ്റേ ദിവസം രാവിലെ വേറൊരു കള്ളം പറയുക.
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
ഒരു രാജ്യസഭ എം പിയോട് എനിക്ക് പറയാനുള്ളത്,
ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
കള്ളം പറയുന്നത് കൊള്ളാം, അത് ശീലമാക്കുന്നതും കൊള്ളാം, അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. യൂണിഫോമിൽ പോലും അല്ലാത്തവർ, I D card ഇല്ലാത്തവർ, വനിതാ പോലീസ് ഇല്ലാത്തവർ വന്ന് മുട്ടുമ്പോൾ ഷാനിമോൾ തുറന്നു കൊടുക്കണമെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് Rahim പറയുന്നത്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്നിട്ട് ഒരു നാണവും ഇല്ലാതെ പിന്നെയും ദുരൂഹതയും ഒരു പിന്നെ പിന്നെ ആരോപണം ഉന്നയിക്കാന്ന് പറഞ്ഞ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
പിന്നെയും പിന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നത്, ഈ കള്ളങ്ങൾ ആവർത്തിക്കേണ്ടി വരുന്നതിന്റെ കാരണം ഈ റെയ്ഡ് നാടകം പൊളിഞ്ഞ് പാളീസായി പോയതിന്റെ ജാള്യ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?